എടാ മോനെ അൻസാർ കക്കാടെ, നിനക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നീ പേഴ്സണലായിട്ട് ഏതെങ്കിലും പെണ്ണിനോട് അതുപോലുള്ള ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ടാവും ഇൻബോക്സിൽ പോയിട്ട്. അപ്പൊ നിനക്ക് നല്ല ചിട്ട മറുപടി കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതി ആ അനുഭവം വെച്ചിട്ട് മറ്റുള്ളവരുടെ വീഡിയോന്റെ താഴെ വന്നിട്ട് ഇതുപോലുള്ള കമന്റ് ഇടുമ്പോ നീ ശ്രദ്ധിക്കണ്ട മോനെ. നിന്റെ മുഖം കാണുന്നുണ്ട്, നിന്റെ അക്കൗണ്ട് ആണെന്നൊക്കെ. ഇനിയിപ്പോ ഇയാളുടെ അക്കൗണ്ട് ആണോന്നൊന്നും നമുക്കറിയില്ല. ഇയാളുടെ അക്കൗണ്ട് കയറിയിട്ട് മറ്റാരെങ്കിലും ഇട്ടതാണോന്നും അറിയില്ല. കുട്ടികളുടെ ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്, അയാളുടെ ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. അയാൾ തന്നെയാണോ എഴുതിയതെന്നൊന്നും നമുക്കറിയില്ല. ആണെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ഫോട്ടോ ഇവിടെ വെക്കുന്നത്. അപ്പൊ മോനെ, നീ ഇയാൾ ഇട്ട കമന്റ് ഏത് വീഡിയോ ഒക്കെ അറിയാം? ഞാനിതിന്റെ മുമ്പ് നിങ്ങൾക്ക് വിക്കുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫണ്ണായിട്ട് ചെയ്ത എന്റെ ഒരു ഫോളോവർ ഒരു കമന്റ് ഇട്ട് ആ കമന്റ് എനിക്ക് ഇഷ്ടമായി. അപ്പൊ ബിസിനസ്സിൽ മാത്രമാണ് ശ്രദ്ധ, നല്ല റീലൊന്നും ചെയ്യുന്നില്ല. ശരിയാണ് അയാൾ പറഞ്ഞത്. ഞാൻ അധികം കോമഡി വീഡിയോസും ഒന്നും ഇപ്പോൾ അധികം ചെയ്യാറില്ല. കാരണം ബിസിനസ് ഒക്കെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ അയാൾക്കൊരു മറുപടി എന്നുള്ള രീതിയിൽ ഒരു ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ, ഒരു കോമഡി വീഡിയോ ആയിക്കോട്ടെ, കുറെ ആയാലും ചെയ്തിട്ട് അങ്ങനെയുള്ള രീതിയിൽ ചെയ്തൊരു വീഡിയോ ആണ്. അല്ലാതെ നിനക്ക് തന്തയുണ്ടോ തള്ളയുണ്ടോ മറ്റുള്ളവരുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ അല്ല ഞാൻ ചെയ്തത്. തനിക്ക് വിക്കുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളൊരു ഫണ്ണായിട്ടുള്ള വീഡിയോ, അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു പിന്നെ അയാൾ പറയണേ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കരുത്, ഫോളോവേഴ്സ് കൂട്ടരുത്. എനിക്ക് ഫോളോവേഴ്സ് കൂട്ടണോ വേണ്ടത് തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളല്ല. പിന്നെ എങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ട് ഫോളോവേഴ്സ് കൂട്ടരുത്? എന്റെ വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ ഫോളോവേഴ്സിനറിയാം ഞാൻ ഏത് രീതിയിലുള്ള വീഡിയോക്കാണ് ചെയ്യാറുള്ളത്. തനിക്ക് ആ പറഞ്ഞ വാക്ക് മറ്റുള്ള ചില വീഡിയോസ് ഉണ്ടാവും. അതിപ്പോ ഞാൻ പറഞ്ഞ തന്നെ നിങ്ങൾ ചോറുന്നവരാണെങ്കിൽ മനസ്സിലാവും ഏതൊക്കെ രീതിയിൽ ഒരു പെണ്ണിനെ റീച്ച് ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ രീതിയിലൊക്കെ റീച്ച് ഉണ്ടാക്കുന്ന വല്ല പെൺപിള്ളേരുണ്ടെങ്കിൽ അവരോട് പോയി പറയടാ, എന്നോടെന്തിനാ നീ പറയുന്നത്? ഓക്കെ. പിന്നെ ഒരു കാര്യം, ഞാനൊരു തരത്തിലും ഇതുപോലുള്ള ബാഡ് കമന്റിന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളല്ല. എനിക്ക് ബാഡ് കമന്റ് വരാറുണ്ട്, പക്ഷെ വരുന്നത് അത്രയും മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളായിരിക്കും. അപ്പോൾ അധികം ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. നമ്മൾ എന്ത് ചെയ്യാൻ, ആദ്യം ഞാൻ ഒരു ചൊല്ലുണ്ടല്ലോ, ആദ്യം ചൊല്ലിക്കൊട്, പിന്നെ തല്ലിക്കൊട്, പിന്നെ തള്ളിക്കളയാൻ എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. ഞാൻ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളുടെ വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ രീതിയിലൊക്കെ കമന്റ് ഇടുന്നത്? അപ്പോഴും കാണാം കുറെ മോശം റിപ്ലൈ അതിന് വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ കമന്റ് മൊത്തത്തിൽ അങ്ങ് ഡിലീറ്റ് ആക്കും. പറ്റുകയാണെങ്കിൽ ആ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. ഫേക്ക് അക്കൗണ്ടാണ്, നമ്മൾ എടുത്തു വെച്ചിട്ട് എന്താ കാര്യം? അങ്ങനെയാണ് ആദ്യമൊക്കെ ചെയ്തിരുന്നത് ഞാൻ. പിന്നെ പിന്നെ കമന്റ് വരുമ്പോൾ ഞാനത് സ്റ്റോറി ആക്കി വെക്കും. കമന്റ് വെക്കൂല, പക്ഷെ കമന്റ് ഇട്ട വ്യക്തിനെ എന്നുവെച്ചാൽ ഫേക്ക് അക്കൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ വാ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം പ്രൈവറ്റ് അക്കൗണ്ട് ആവും, നമുക്ക് അങ്ങോട്ട് പോയിട്ടൊന്നും പറയാൻ പറ്റാത്ത അക്കൗണ്ട് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അത്രയ്ക്ക് ധൈര്യമുള്ളവരാണെങ്കിൽ ഇൻബോക്സ് വരട്ടെ അനുസരിച്ചിട്ട് ഞാനത് സ്റ്റോറി ഇട്ടേക്കും. പക്ഷെ ആരും വരത്തില്ല. കാരണം എന്താ, അവർക്ക് അറിയാം ഇൻബോക്സിൽ വന്നാൽ വയറ് നിറയെ സമ്മാനപ്പൊതികൾ കിട്ടുന്നുള്ളത്. കാരണം ഞാൻ നല്ലോണം തെറി അഭിഷേകം നടത്തും. കാരണം നമ്മളടുത്തുനിന്ന് ചോദിച്ച് വാങ്ങണതാണ്. അത്രയും നമ്മളോട് റിക്വസ്റ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ ഈ ഗിവവേ ഒക്കെ കൊടുക്കുന്ന പോലെ നമ്മളൊരു കൊടുക്കലാണ്ട് കൊടുക്കും. കൂടെ തന്നെ ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ആക്കുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷെ ഈ ഒരു ബഹുമാനപ്പെട്ട വ്യക്തി പബ്ലിക് അക്കൗണ്ടിൽ വന്ന് ഫോട്ടോ ഒക്കെ വെച്ചൊരു അക്കൗണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വർത്താനം പറയുമ്പോൾ അത് കാണാതിരിക്കാൻ മാത്രം കണ്ണുപൊട്ടിയല്ല ഞാൻ. അതിന് പ്രതികരിക്കാതിരിക്കാൻ മാത്രം പ്രതികരണശേഷി ഇല്ലാത്ത ഒരു പാഴ്വസ്തു അല്ല ഞാൻ. പിന്നെ തനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പേഴ്സണൽ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഭാര്യനോടോ മക്കളോടോ പെങ്ങന്മാരോടോ ഉമ്മനോടോ ഒക്കെ ഒന്ന് സാധിച്ചു തരാൻ പറ. ചിലപ്പോ അവർ സാധിച്ചു തരാഞ്ഞിട്ടാവട്ടാ വല്ല പെമ്പിള്ളേരുടെ ഇൻബോക്സിൽ പോയിട്ട് ഇതുപോലുള്ള കമന്റ് പറഞ്ഞപ്പോൾ തെറി കേട്ടത്.
എന്ന് വെച്ച് നീ ആ അനുഭവം വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഇങ്ങനെ കേട്ടാ നീ ആലോചിക്കണ്ട മോനെ. പക്ഷെ ഇയാളുടെ ഭയങ്കര തൊലിക്കട്ടിയാട്ടോ. റിപ്ലൈ കൊടുത്തിട്ടും നിനക്കുള്ള റിയാക്ഷൻ വീഡിയോ വരുമെന്ന് പറഞ്ഞിട്ടും ഇയാൾക്കൊരു കുലുക്കവും ഇല്ല. ഇയാൾ പറഞ്ഞ പാട്ടന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോൻ എന്ത് ചെയ്യാന്നറിയോ? ഇതുപോലുള്ള കമന്റുകളൊക്കെ ഇങ്ങനെ ഇടാൻ ഇങ്ങനെ കൈ തരുമ്പോ ഇതുപോലുള്ള കമന്റുകൾ ഇടാൻ പറ്റിയ ചില വീഡിയോസ് ഉണ്ടാവുമല്ലോ, അതിന്റെ താഴെ പോയിട്ടിട്ട്. ഓക്കെ, അപ്പൊ നിനക്ക് ചിലപ്പോ എന്റെ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ഇടാൻ തോന്നിയിട്ടുണ്ടാവും. അപ്പോ മനുഷ്യന്മാരല്ലേ, നിന്റെ കമന്റ് കണ്ടപ്പോ എനിക്കും ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഇടണമെന്ന് തോന്നി. അങ്ങനെ കണ്ടാൽ മതി. ഇനിയിപ്പോ എനിക്ക് ഫോളോവേഴ്സ് കൂടുന്നതിലുള്ള വിഷമം കൊണ്ടാണെങ്കിൽ വല്ല കൂടോത്രം ചെയ്യാൻ നോക്ക്. അങ്ങനെയൊക്കെ ചിലപ്പോ ഫോളോവേഴ്സിന്റെ അവിടെ കുറഞ്ഞാലോ, ചിലപ്പോ ഞാൻ പറ്റേണ്ട ഇല്ലാതായാലോ. എനിക്ക് കുറച്ച് നല്ല ഫോളോവേഴ്സ് ഉണ്ട്, കുറച്ച് അസൂയുള്ള ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ എന്തൊക്കെ ഏതൊക്കെ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്, ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടിനെ ഫോളോ ചെയ്യുന്നവരുണ്ട്. മനസ്സിലാവണ്ട? അതിപ്പോ എനിക്ക് നല്ലടാ, ഈ അസൂയക്കാരി മമ്മൂട്ടിക്കും മോഹൻലാലും ഷാറൂഖ് ഖാനും ഒക്കെ തന്നെ അവസ്ഥ ആവണ്ടാരോ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉണ്ട് ഈ അസൂയാലുക്കൾ. എന്താ ചെയ്യുക, ഒരാൾ വളരുന്നത്, ഒരാൾക്ക് ഫോളോവേഴ്സ് കൂടുന്നതിലൊക്കെ ഇങ്ങനെ അസൂയപ്പെട്ടാൽ ഇതിനൊന്നും മരുന്നില്ലടാ. മനസ്സിലായാ? ഇതിനൊന്നും മരുന്നില്ല. പിന്നെ ഈ വക കമന്റ് ഇടുന്നതിനൊക്കെ നല്ല മരുന്നുണ്ട്. ഈ രീതിക്കൊക്കെ തരാൻ പറ്റുള്ളൂ. വീട്ടിലൊന്ന് തരണമെങ്കിൽ ഭയങ്കര റിസ്ക് ആണ്, എന്നെ കൊണ്ട് സാധിക്കൂല. പിന്നെ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തതിന്റെ അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല, അഭിപ്രായങ്ങളോ പിന്നെ ഈ ആൾക്ക് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മറുപടി കൊടുക്കാനുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ നമുക്ക് കാണാം. ഇതുപോലുള്ള കമന്റ് ഇട്ടിട്ട് ചില നാറികളുടെ ചില ന്യായങ്ങൾ എന്താ അറിയോ? ഇത് സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യും. അപ്പൊ അവരോടുള്ളൊരു മറുപടിയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ഇടുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അതിന് റിയാക്ട് ചെയ്യും. പിന്നെ ഇയാൾ പറഞ്ഞ രീതിക്കുള്ള ഒരു ചോദ്യമാണ് ഒരു വ്യക്തി എന്നോട് ചോദിച്ചതെങ്കിൽ, അത് ഇൻബോക്സ് ആവട്ടെ കമന്റ് ബോക്സ് ആവട്ടെ, അതിന് തനിക്ക് വിക്കുണ്ടോ എന്നുള്ള രീതിയിൽ ഒരു ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടാണോ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു പെണ്ണ് മറുപടി നൽകേണ്ടത്? നിങ്ങൾ തന്നെ പറ. തൊലിക്കട്ടിയുള്ള ഒരു പെണ്ണാണെങ്കിൽ, ഒറ്റത്തന്തക്ക് പിറന്ന പെണ്ണാണെങ്കിൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അവൾക്ക് ആരും പറഞ്ഞു കൊടുക്കണ്ട. അവൾ അത് ആ തരത്തിൽ മാനേജ് ചെയ്തു വിടും. അതിപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മനസ്സിലാവണ്ട? ഞാൻ ഇതുവരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ചില കുറച്ച് നല്ല കമന്റ്സിനാവും. അത് ഫണ്ണായിട്ടായിരിക്കും. ഓക്കെ, അങ്ങനത്തെ രീതിയിലൊക്കെ ഞാൻ ഇതുവരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇതെന്റെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആയിരിക്കും മോശപ്പെട്ടൊരു കമന്റിന്. അതും അൻസാർ കക്കാടിനിരിക്കട്ടെ ആ ക്രെഡിറ്റ്. നിങ്ങളിൽ ചിലർക്കൊക്കെ തോന്നും ഞാനെന്തിനാ വെറുതെ അയാൾ അങ്ങനെ ഒരു ബാഡ് കമന്റ് ഇട്ടതിന് വീട്ടുകാർ പറയുന്നത്, ഉമ്മാനും ബാപ്പാനും പെങ്ങന്മാരും കുട്ടിയും ഭാര്യനൊക്കെ. അതെന്തുകൊണ്ടാണെന്നറിയോ? ചിലർക്ക് അവരെന്ത് പറഞ്ഞാലും കൊള്ളൂല, ഇവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഫസ്റ്റിൽ തന്നെ ഇവർക്കൊക്കെ ഉള്ള കൂട്ടിയിട്ടുള്ള ഒരു മറുപടി കൊടുത്താൽ ഇവരോടൊക്കെ സ്നേഹമുള്ള ആളാണെങ്കിൽ, സംരക്ഷണമുള്ള ആളാണെങ്കിൽ, പുരുഷനാണെങ്കിൽ ഇതോടുകൂടി പോകെ പരിപാടി അവസാനിപ്പിക്കും. ഇനി തന്തക്കും തള്ളക്കും വിളി കേട്ടാലോ, പെണ്ണിനും കുട്ടിക്കും പെങ്ങന്മാർക്കും വിളി കേട്ടാലോ വെച്ചിട്ട് എല്ലാ ഇവരൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ എന്തോ കേട്ടോട്ടെ എന്നുള്ള മൈൻഡാണെന്നുണ്ടെങ്കിൽ ഇവ ഈ സ്വഭാവം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ കാട്ടുക? നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് തന്നെ ഈ വിളി കേൾക്കുന്നത്, ഈ തെറി കേൾക്കുന്നത്. അവരെ പറ്റിയിട്ട് ഇങ്ങനെ നമ്മൾ മോശപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ കണ്ട് സഹിക്കുക, പറയാതിരിക്കാൻ പറ്റൂല സുഹൃത്തുക്കളെ. അത്രക്കാണ് ചിലരുടെ കമന്റ് കണ്ടാൽ. ഇതിപ്പോ ഞാനായതുകൊണ്ട് ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോയിൽ അവസാനിപ്പിച്ച്. വേറെ വലിയ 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 സെലിബ്രിറ്റീസിനൊക്കെയാണ് ഇതൊക്കെ കമന്റ് ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മോൾക്ക് പണി കിട്ടും. കാരണം ഇപ്പൊ മോശപ്പെട്ട ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ കേസാവുന്ന വകുപ്പാണ്. അപ്പൊ ഓർമ്മ വെച്ചിട്ട് കമന്റ് ഇട്ടോ. അപ്പൊ മോനെ അൻസാർ കക്കാടെ, ഇതേ തീയിൽ ചുട്ടതാ, വെയിലത്ത് വാടില്ല.